Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യയിലെ കോലാലംപൂരിലുള്ള 6 നിലകളുള്ള 421 മീറ്റർ ഉയരമുള്ള ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ് കോലാലംപൂർ ടവർ അല്ലെങ്കിൽ KL tower. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഏഴാമത്തെ ടവറാണിത്. 421 മീറ്ററായി ഉയരം കൂട്ടുന്ന ആൻറ്റിനയാണ് ഇതിൻ്റെ സവിശേഷത. ഇത് ഓപ്പൺ ചെയ്തത് 1996 ജൂലൈ 23-ാം തീയതി. കോലാലംപൂരിൽ എവിടെ നിന്നാലും ഈ ടവർ കാണാവുന്നതാണ്. 276 മീറ്ററിലുള്ള വ്യൂവിംഗ് ഡെക്കിൽ കയറിയാൽ അവിടെ കോലാലംപൂർ ടൗൺ മുഴുവൻ കാണാവുന്നതാണ്. ഒബ്സർവേഷൻ ഡെക്ക് രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെയുണ്ട്. ഇതിൻ്റെ അധികാരം ഗവൺമെൻറ് ഓഫ് മലേഷ്യയുടെ കയ്യിലാണെങ്കിലും ഇപ്പോൾ ഇത് ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. 300-ാം മീറ്ററിൽ ഒരു സ്കൈ ഡെസ്ക് ഉണ്ട്. അതിൽ കയറിയാൽ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വിസിറ്റേഴ്സ് കോലാലംപൂരിൽ വരുമ്പോഴൊക്കെ KL tower സന്ദർശിക്കാറുണ്ട്. KL tower Menara Kuala Lumpur എന്നും അറിയപ്പെടുന്നുണ്ട്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ നീളമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ്. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏഴാമത്തെ ഏറ്റവും നീളമുള്ള ബിൽഡിങ്ങും ഇതാണ്. അതിൻ്റെ മുന്നിൽ മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ട്, നല്ലൊരു ലോണുണ്ട്. ഞങ്ങളതിനകത്തൊക്കെ ഇരുന്ന് നല്ല ഫോട്ടോകളൊക്കെ എടുത്തു. KL tower കാണുന്നതിനും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും പകലത്തേക്കാൾ രാത്രിയിലാണ് ഏറെ ഭംഗി. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ടെമ്പററി ആയിട്ട് ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്. മാനേജ്മെൻറ്റ് ചേഞ്ച് ചെയ്യുന്നത് പ്രമാണിച്ച് തൽക്കാലത്തിന് ഇത് അടച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വിസിറ്റേഴ്സിനെ പിന്നീട് അനുവദിക്കുന്നതായിരിക്കും എന്നാണ് അറിയിച്ചത്. ഇവിടെ എത്തിയ ശേഷമാണ് ഞങ്ങൾ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. എങ്കിലും ഈ ചുറ്റുപാടുകളൊക്കെ കാണാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് പോയി കാണാൻ സാധിക്കുമെങ്കിൽ ശ്രമിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന് പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.